ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഒമാൻ കേരള വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ മസ്കറ്റിലെ അൽ അമറാത്ത് പാർക്കിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളോത്സവം എന്ന പേരിൽ പ്രാരംഭ സമയത്ത് സംഘടിപ്പിക്കപ്പെട്ടിരുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഇത്തവണ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ലുലു group chairman M A Yusuf Ali, Gulfar engineering founder chairman doctor P Muhammad Ali, ഒമാനിലെ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നുള്ള പ്രമുഖർ തുടങ്ങി ശ്രദ്ധേയ വ്യക്തിത്വങ്ങൾ പരിപാടിയിൽ അതിഥികളായെത്തും. ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസ് ആണ് ഇക്കൊല്ലത്തെ I C എഫിന്റെ പ്രായോജകർ. ലോക സമാധാനം മുൻനിർത്തി "മനുഷ്യത്വമുള്ളവരാകാം, സമാധാനം പുലരട്ടെ" എന്ന പ്രമേയം ഉൾക്കൊണ്ടുകൊണ്ടാണ് പരിപാടികൾ അണിയിച്ചൊരുക്കുന്നതെന്നും സംഘാടകർ അറിയിച്ചു. പ്രവാസികളും സ്വദേശികളും ഉൾപ്പെടെ എഴുന്നൂറോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഒമാനിലെ നൃത്തകലാരൂപങ്ങളും ഇന്ത്യയിലെ വിവിധ ഭാഷാ പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത കലാരൂപങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖ മ്യൂസിക് ബാൻഡായ കനൽ ടീം അവതരിപ്പിക്കുന്ന സംഗീത പരിപാടി ഇത്തവണത്തെ I C എഫിന്റെ മുഖ്യ ആകർഷണമായിരിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. പരിപാടിയുടെ നടത്തിപ്പിനായി ലോക കേരള സഭാ അംഗവും പ്രവാസി ക്ഷേമനിധി ഡയറക്ടർ ബോർഡ് അംഗവുമായ വിൽസൺ ജോർജ് ചെയർമാനും ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഒമാൻ കേരള വിഭാഗം കൺവീനർ അജയൻ പൊയ്യാറ കൺവീനറും സുനിൽ കുമാർ കെ കെ വൈസ് ചെയർമാനുമായി അറുപതംഗ സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. I C എഫിനോടനുബന്ധിച്ച് മസ്കറ്റ് സയൻസ് ഫെസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒമാനിലെ എല്ലാ സ്കൂളുകളിലെയും വിദ്യാർത്ഥികളുടെ ശാസ്ത്രാഭിരുചിയെ പ്രോത്സാഹിപ്പിക്കുന്ന ശാസ്ത്ര പ്രദർശന മത്സരവും ഉണ്ടായിരിക്കും. ഇന്ത്യൻ സ്കൂളുകൾക്ക് പുറമെ ഇന്റർനാഷണൽ സ്കൂളുകളും പങ്കെടുക്കുന്ന ശാസ്ത്ര പ്രദർശന മത്സരത്തിലെ വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. ശാസ്ത്ര പ്രചാരകനായ രതീഷ് കൃഷ്ണനാണ് ശാസ്ത്രമേളയിലെ മുഖ്യ അതിഥിയായി എത്തുന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിലേക്ക് പ്രവേശനം തികച്ചും സൗജന്യമായിരിക്കും. അമ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും ഇടയ്ക്കുള്ള ജനപങ്കാളിത്തമാണ് പരിപാടിയിൽ പ്രതീക്ഷിക്കുന്നത്. I C F chairman Wilson George, vice chairman Sunilkumar K K, convener Ajayan Poyyara, Indian Social Club community welfare secretary Santhosh Kumar തുടങ്ങിയവരോടൊപ്പം കേരള വിംഗ് മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Oman.